ലോക ചാപ്റ്റർ വൺ ചന്ദ്ര സിനിമ കണ്ടതിന് ശേഷം നാല് വയസ്സുകാരൻ ആദ്യവീരന് ഒരേയൊരു വാശി, സൂപ്പർ ഹീറോ ചന്ദ്രയെ കാണണം. ഒടുവിൽ ആ കുരുന്ന് ആരാധകന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് നടി കല്യാണി പ്രിയദർശൻ.
കോട്ടപ്പടി സ്വദേശി സുബീഷ് ഗുരുവായൂരിന്റെ മകനാണ് വീരു എന്ന് വിളിക്കുന്ന ആദ്യവീർ. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥി. റിലീസിന് തന്നെ ലോക സിനിമ കുടുംബസമേതം കണ്ടിരുന്നു. വീറിന്റെ നിർബന്ധത്തിനു വഴങ്ങി രണ്ടാമതും കണ്ടു. പിന്നെയാണ് ചന്ദ്ര ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ കളിപ്പാട്ടങ്ങൾ ആവശ്യപ്പെടുന്നത്. മകന്റെ ആഗ്രഹം അച്ഛൻ സാധിച്ചു കൊടുത്തു. പിന്നെ ചന്ദ്രയെ നേരിട്ട് കാണണമെന്നായി വാശി. വീട്ടുകാർ സമാധാനിപ്പിച്ചുവെങ്കിലും വീർ അടങ്ങിയില്ല. അങ്ങനെയാണ് ക്യാമറമാനായ അച്ഛൻ മകന്റെ കരച്ചിൽ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. ആ നിഷ്കളങ്കത ഉടൻ തന്നെ വൈറലായി.
ഇതുവരെ ചന്ദ്ര ചേച്ചിയെ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെയായിട്ട് ചന്ദ്ര ചേച്ചിയെ കണ്ടിട്ടില്ല.
ചന്ദ്ര ചേച്ചി പറഞ്ഞാല്
കല്യാണി പ്രിയദർശൻ.
കല്യാണി പ്രിയദർശനെ കാണണ കുട്ടിക്ക്
ആ, നേരിട്ട് കണ്ടിട്ടില്ല.
എന്തത്ര ഇഷ്ടം തോന്നാൻ കാരണം വരുവിനെ?
ഒന്നുമില്ല.
അച്ഛൻ നോക്കട്ടെ കേട്ടോ, അച്ഛൻ ശ്രമിക്കാം.
ആ.
ഓക്കെ, കരയണ്ട കേട്ടാ.
ചുമർ ചിത്രകലാകാരൻ ദിലീപ് സ്വസ്തിക് ഈ വീഡിയോ മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയുടെ ബന്ധുവിന് കൈമാറി. ഇവർ വഴിയാണ് കല്യാണി വീഡിയോ കാണുന്നത്. ഉടൻ തന്നെ വീഡിയോ കോളിൽ വീറുമായി സംസാരിച്ചു.
ഹായ് ഹായ്
ഹായ് പറ.
ഹായ്.
ഹായ്, ഞാൻ ആരാന്ന് മനസ്സിലായോ?
ആ, ചന്ദ്ര ചേച്ചി.
ചന്ദ്ര ചേച്ചി. എന്റെ ശരിക്കുള്ള പേരെന്താന്നറിയോ?
കല്യാണി പ്രിയദർശൻ.
ഞാൻ ആ വീഡിയോ കണ്ടു കേട്ടോ, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. Thank you.
ഞാൻ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു അങ്ങനെ.
അയ്യോ അതെ, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു.
ആ, അതാ അത് കൊറേ കൊറേ ദിവസമായി അത് തുടങ്ങിയിട്ട്.
Thank you, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു.
ഏ പിന്നെ അത് അപ്പൊ ആ ഒരു സമയത്ത് കിട്ടിയപ്പോ ഞാൻ ഒന്ന് റെക്കോർഡ് ചെയ്തെന്ന് മാത്രം.
ആ, അയ്യോ, ഇപ്പൊ ഹാപ്പിയാണോ? ഇപ്പൊ ഓക്കെ അല്ലേ?
ആ.
ഇനി വാശി പിടിച്ച് കരയില്ലെന്ന് വീർ സൂപ്പർ ഹീറോയ്ക്ക് ഉറപ്പു നൽകി. ലോകയുടെ രണ്ടാം ഭാഗം എന്നാണ് റിലീസാകുന്നതെന്ന് ചോദിക്കാനും മറന്നില്ല. ഇടയ്ക്ക് വീഡിയോ കോൾ വിളിക്കണമെന്ന കുട്ടി ആരാധകന്റെ ആവശ്യം അംഗീകരിച്ച കല്യാണി ഇനി ഗുരുവായൂരിൽ വരുമ്പോൾ നേരിട്ട് കാണാമെന്നും ഉറപ്പു നൽകി.
പാർട്ട് ടു അടുത്ത വർഷം ഹോപ്പ്ഫുള്ളി. എനിക്ക് സത്യം പറഞ്ഞ എനിക്കറിയില്ല കേട്ടോ. ഞാൻ വിളിക്കാം, ഗുരുവായൂർ വന്നാ ഞാൻ വിളിക്കാം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യണേ.
സോ ക്യൂട്ട്. ട്രൈ ചെയ്യാം കേട്ടോ.
മകന്റെ ആഗ്രഹം സാധിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് സുബീഷ് പറഞ്ഞു.
അപ്പൊ ഈ ഈ സിനിമയിലെ കല്യാണി പ്രിയദർശന്റെ ക്യാരക്ടർ അങ്ങനെയാണല്ലോ, ചന്ദ്ര എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ഈ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൊ അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള കുറെ ടോയ്സ് ഒക്കെ മേടിപ്പിച്ചു. പിന്നെ ഒരു തവണ കൂടി ഈ സിനിമ കാണാൻ പോകേണ്ടി വന്നു. അത്രയും ഒരു വാശിയായി മൂപ്പർക്ക്. അപ്പൊ അങ്ങനെയാണ് രണ്ട് തവണയാണ് വാശി പിടിച്ചത്. അപ്പൊ ആദ്യത്തെ തവണ വാശി പിടിച്ചപ്പോ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി അവന്റെ ഈ കരച്ചിലും ഈ പറച്ചിലൊക്കെ കണ്ടപ്പോ. അതുകൊണ്ടാണ് രണ്ടാമത്തത് കരയുമ്പോ ഞാൻ അപ്പോഴാണ് ഞാൻ ആ വീഡിയോ എടുത്തത്.